Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് അല്ലു അർജുൻ നായകനെത്തിയ പുഷ്പ ടു എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ ആദ്യ ദിന ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സുകുമാർ അണിയിച്ചൊരുക്കി ഡിസംബർ മാസം അഞ്ചാം തീയതി ഇന്നലെ തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു പുഷ്പ എന്ന് പറയുന്ന cinema. Pushpa two the rule എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആദ്യ ദിന ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചു സാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് പുഷ്പ ടു ആ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം ഇരുന്നൂറ്റി അൻപതിന് മുകളിലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് അനുദിന ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തെലുങ്കിലെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളായിട്ടുള്ള ബാഹുബലി ടു, അതോടൊപ്പം തന്നെ കന്നഡയിലെ K G F two, triple R തുടങ്ങിയ ചിത്രങ്ങളുടെ എല്ലാം തന്നെ കളക്ഷൻ ഇതിനോടകം തന്നെ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് പുഷ്പ ടു എന്ന് പറയുന്ന അല്ലു അർജുൻ ചിത്രം. രണ്ടാം ദിനത്തിൽ ചിത്രത്തിന്റെ കളക്ഷന് വലിയൊരു ഉയർച്ച തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിനവും ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നൂറ് കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ചിത്രം രണ്ട് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നാനൂറ് കോടിക്കടുത്തുള്ള ഒരു തുക കളക്ട് ചെയ്യുന്ന ഇതിനോടകം തന്നെ ഒന്നുകൂടെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിന് വലിയൊരു തരംഗമായിട്ട് മാറിയിട്ടുള്ളത്. ആദ്യ ദിനം രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് മാറിയിട്ടുണ്ടെന്ന് മമ്മൂക്ക നായകനായിട്ട് ടർബോ എന്ന് പറയുന്ന സിനിമ ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ ആ ഒരു ആ ഒരു കളക്ഷൻ റെക്കോർഡ് ഇപ്പോൾ ഇതാ മറികടന്നിരിക്കുകയാണ് അല്ലു അർജുൻ നായകനായിട്ട് പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിനും ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ, തമിഴ്നാട് ബോക്സ് ഓഫീസിനും പത്ത് കോടിക്ക് മുകളിലും, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ ചിത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ഈ വെള്ളിയാഴ്ച വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഉറപ്പിച്ച ചിത്രം വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയൊരു കളക്ഷൻ സ്വന്തമാക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അല്ലു അർജുൻ നായകനായിട്ട് പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.